ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 75 ശ്ലോകം 5, 6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. പൂർണം ബ്രഹ്മൈവ സാക്ഷാൽ നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വാലസീർ നഖലു ബഹുജനൈസ്താവൻ ആവേദിതോ ഭൂ ദൃഷ്ട്വാ ധത്വാം തഭേദം പ്രഥമ ഉപഗതേ പുണ്യകാലേ ജനൗകാഹാം പൂർണ്ണാനന്ദ വിഭാവാസരസം അഭിജുഗസ്തം കൃതാനി മൃതാനി. അന്വയം അർത്ഥം. പൂർണ്ണം പൂർണ്ണമായും, നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം അവസാനമില്ലാത്തതും പരമാനന്ദം തിങ്ങി നിറഞ്ഞ പ്രകാശവുമായ ബ്രഹ്മയവ ബ്രഹ്മം തന്നെ, ത്വം അങ്ങ്, സാക്ഷാൻ യഥാർത്ഥമായി പ്രത്യക്ഷനായി, ഗോപേഷു ഗോപന്മാരിൽ, ബലാസി ശോഭിച്ചു, ബഹുജനൈ ജനങ്ങളാൽ, താവൻ അപ്രകാരമുള്ളവനെന്നെ, ആവേദിത അറിയപ്പെട്ടവനായി, ന അഭൂ കലു തീർന്നില്ലല്ലോ, അധ അനന്തരം, ജനൗകാക ജനസമൂഹങ്ങൾ, പൂർണ്ണകാലെ പുണ്യകൃതമായ ഫലം അനുഭവിക്കാനുള്ള കാലം, ഉപഗതേ വരുമ്പോൾ, ഇതം പ്രഥമം ഒന്നാമതായി ആദ്യമായി, ത്വാം ബ്രഹ്മസ്വരൂപമായ ഭഗവാനെ ദർശിച്ചിട്ട്, വിപാപാഹ പാപം പോയവരായി, പൂർണ്ണാനന്ദ പൂർണ്ണാനന്ദമുള്ളവരുമായി, തഥാ അപ്പോൾ, ധൃതാനി സ്മരിക്കപ്പെട്ട, ത്വത്കൃതാനി അങ്ങയുടെ ചെയ്തികൾ, സരസം രസത്തോടുകൂടി, അഭിജഗു സ്തുതിച്ചു. ഹരിവു. സാരം: പരമാനന്ദവും ചിന്മാത്രവും പൂർണ്ണനും അദ്വിതീയനുമൊക്കെയായ ഭഗവാനെ കൃഷ്ണനായി മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരും ബ്രഹ്മതത്വമായി അറിഞ്ഞില്ല. പക്ഷേ തങ്ങളുടെ പൂർവപുണ്യം പാകപ്പെട്ട ഫലം ഉണ്ടാകാനുള്ള കാലമെത്തിയപ്പോൾ അവർ കൃഷ്ണനെ പരബ്രഹ്മമായി അറിയുകയും അവിടുത്തെ അത്ഭുത കൃത്യങ്ങളെ സ്മരിച്ച് പാടിപ്പുകഴ്ത്തുകയും ചെയ്തു. ഹരിവു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ചാണൂരോ മല്ലവീരസ്തദനു നൃപഗിരാ മുഷ്ടികോ മുഷ്ടിശാലീ ത്വാം രാമം ചാഭിഭേദേ ചടചടതി മിഥോ മുഷ്ടിപാദാതിരൂക്ഷം ഉപ്പാദാ പാതനാകർഷണ വിവിധരണാന്യാസാം തത്ര ചിത്രം. മൃദോ പ്രാഗ്യേവ മല്ലപ്രഭൂർ അഗമൻ അയം പൂരിശോ ബന്ധമോക്ഷാൻ. അന്വയം അർത്ഥം. തദനു അനന്തരം നൃപഗിര കംസന്റെ ആജ്ഞയാൽ മല്ലവീര മല്ലവീരന്മാരിൽ മുമ്പനായ ചാണൂരഹ ചാണൂരനും മുഷ്ടിശാലി മുഷ്ടിപ്രയോഗ ചതുരനുമായ മുഷ്ടിക മുഷ്ടികനും ത്വാം അങ്ങയെയും രാമഞ്ച രാമനെയും അഭിഭേദേ എതിർത്ത് തത്ര അവിടെ ചട ചടിതിമിഥോ മുഷ്ടിപാദാതിരൂക്ഷം ചടചട എന്ന ശബ്ദമുണ്ടാക്കുന്ന പരസ്പര മുഷ്ടിപ്രകരണം കൊണ്ട് കഠിനമായി തീർന്ന ഉത്പാദാപാദനാകർഷണ വിവിധരണാനി മേൽപോട്ടെറിയുക, താഴെയിടുക, പിടിച്ച് നിലത്തിട്ട് വലിക്കുക എന്നിപ്രകാരം പല യുദ്ധ അടവുകൾ ആസദാം ഉണ്ടായി. അയം ഈ മല്ലപ്രഭു മല്ലവീരൻ ചാണൂരൻ മൃത്യോഹു മരണത്തിന് പ്രാഗ് ഏവം മുമ്പ് തന്നെ ഭൂരിശ പല പ്രാവശ്യം ബന്ധമോക്ഷങ്ങളെ അഗമത് പ്രാപിച്ചു. ചിത്രം അത്ഭുതം. ഹരിവു. സാരം: കംസന്റെ ആജ്ഞപ്രകാരം അനിഷേധ്യൻ ആയ ചാണൂരനും മുഷ്ടിപ്രഹര വിദഗ്ധനായ മുഷ്ടികനും യഥാക്രമം കൃഷ്ണനെയും ബലരാമനെയും എതിർത്തു. അവരുടെ മുഷ്ടി ചുരുട്ടിയുള്ള പ്രഹരം ദിക്കെങ്ങും മുഴങ്ങി. പലതവണ കൈകാലുകൾ തമ്മിൽ കെട്ടുകയും അഴിക്കുകയും മേൽപോട്ടെറിയുകയും താഴത്തിടുകയും നിലത്തിട്ട് വലിക്കുകയും ചെയ്തു. പല പ്രാവശ്യം ചാണൂരൻ എന്ന മല്ലൻ ബന്ധമോക്ഷങ്ങൾ അനുഭവിച്ചു. അത്ഭുതം തന്നെ. ഹരി.